ഡ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂജിട്ട് പടവ് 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 പടവെടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ വർത്താനം പറയാതെ സങ്കൻ സംഘന്മാരുടെ ഏൽപ്പിക്കാതി വോട്ട് ചെയ്ത് അവർക്ക് അനുഭവിച്ചു ഇനിയും വന്നിരിക്കുക ഞാനിപ്പോ ഉള്ള കൊലത്താ കൊലത്താന്നും പറഞ്ഞു നന്നായി കൊലത്തേക്ക് നന്നാ തോന്നു അതുകൊണ്ടല്ലോ വെച്ച കാശ് കൊടുക്കാൻ പാടില്ല നീതിബോധമുള്ളവരാടെ അതാ ജോയി ജോർജോടെ എം ബി ആയിരുന്നല്ലോ ഒരു എം ബി ഉണ്ടെന്ന് തോന്നി അന്നല്ലേ ഇതിനുമ്പ് തോന്നി എം എ പിന്നെ ലോക എം ബി ആയിരുന്നപ്പോ അതിനുമ്പുണ്ട് പിരിയൻ കുര്യൻ നേരെ പടിയായിരുന്നു പെരുപിടി എന്തല്ല കേട ഉണ്ടായതെല്ലാം നമ്മൾ മറന്നോ ഒക്കെ മറന്നുകാളുകൾ മാത്യു കൈപ്പത്തി അല്ല വേറെ സാഹസികമായിട്ട് വരും ചെല്ലം എല്ലാവരും ഒന്ന് കുത്തിക്കൊടുത്തു ഓട്ടോമേറ്റിക്ക് തേച്ചു പോയാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ അങ്ങോട്ട് വരിക അല്ലാതെ ഒരുത്തരം കണ്ട എം എൽ ലോറൻസ് അങ്ങനെ ആയിരുന്നില്ല എല്ലാ ഘട്ടത്തിലും ഇവിടെ വന്നു ലോയിസ് അവിടെ ഈ ജില്ലക്കാരൻ എന്നും ഒപ്പം നിന്നു ഈ അവിടെ നിന്നോ ഈ ഡീയാക്കോസ് എപ്പഴേലും ഇല്ല അതുകൊണ്ട് പണ്ട് മുതലും കണ്ടതാ ഒരു എല്ലാം വിദേശികളെ തോമട നമ്മുടെ പടി ആകെ സ്വദേശി എന്ന് പറഞ്ഞ ഇപ്പൊയിസാ അതുകൊണ്ട് വയ്യാതേലി അഞ്ചു വയസ്സം കയറി പിടിച്ചു എങ്ങും കൊള്ളാത്ത വരുവോയി വീണ്ടും ഈ വയ്യാബേലി ശ്രമക്കാനുള്ള വിധി ആണോ ഇന്ത്യക്കാർക്കുള്ളത് പിന്നെ ഇടുക്കിക്കാർക്കുള്ളത് അതുകൊണ്ട് പിടിയുള്ള കേരളത്തിൽ ശബ്ദം കേന്ദ്രം കേരളത്തോട് അവഗണിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്നവൻ അതിനെതിരെ പൊരുതുന്നവൻ പോകണം ചങ്ങനല്ല പോകേണ്ടത് അതിന് ആർജമുള്ള ആളാണ് சகாக்கும் காரியம் அது கிடைத்த அது பார்ட்டியத்தை தான் மது அடி வாழ்ச்சி அந்த அந்த வயது இடுக்கிக்கு வந்து எல்டிஎஃப் கவன்மெண்ட் வண்டி இன் பார்மெண்ட் சப்ரம் உயர்த்த ஒரு கைத்தாங் இடுக்கிய வகையாய நிலையம் യോയിസ് ജോർജിനെ വലിയ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ അഭിവാദ്യം